വെടിനിർത്തലിന് തൊട്ടു പിറകെ netanyahu സർക്കാരിൻ്റെ പിന്തുണ പിൻവലിച്ചുകൊണ്ട് തീവ്ര വലതുപക്ഷ പാർട്ടികളൊക്കെ തന്നെ വലിയ തോതിലുള്ള പ്രക്ഷോഭമാണ് നടത്തുന്നത്. പിന്തുണ പിൻവലിച്ച് ഒറ്റ്സ്മ യഹൂദിത് പാർട്ടി രാജിവെച്ചു പോയിരിക്കുന്നു സുരക്ഷാ മന്ത്രിയും. എന്തായിരുന്നാലും അവസാന നിമിഷവും ഗാസയിൽ അതിരൂക്ഷമായ വ്യോമാക്രമണം israel നടത്തിയതായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അതിനു പിന്നാലെയാണ് 3 ബന്ദികളുടെ വിവരം ഹമാസ് കൈമാറി. ഏറ്റവും ഒടുവിൽ 15 മാസം നീണ്ട യുദ്ധത്തിന് അന്ത്യം കുറിച്ചുകൊണ്ട് പ്രാബല്യത്തിൽ വെടിനിർത്തൽ കരാർ വന്നിരിക്കുന്നത്. ഇന്ന് മോചിപ്പിക്കുന്ന ബന്ദികളുടെ വിവരങ്ങളാണ് ഇങ്ങനെ ഹമാസ് israel ഇന് കൈമാറിയത്. 3 വനിതകളുടെ പേരുകളാണ് ആദ്യഘട്ടത്തിൽ കൈമാറിയത്. കരാറിന്റെ ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കുന്ന 33 ബന്ദികളുടെ പട്ടിക ഹമാസ് കൈമാറിയിട്ടില്ല എന്നായിരുന്നു israel ആരോപിച്ചത്. അങ്ങനെ അപ്രതീക്ഷിതമായി പിന്മാറുകയും അതിഭീകരമായ ആക്രമണം നടത്തുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഹമാസ് അത് സമ്മതിച്ചപ്പോൾ ഗാസയിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു. എന്നാൽ തൊട്ടു പിന്നാലെ അടുത്ത സെക്കൻഡിൽ israel ദേശീയ സുരക്ഷാ മന്ത്രിയും ഒറ്റ്സ്മ യഹൂദിത് പാർട്ടി നേതാവുമായിട്ടുള്ള ഇറ്റാമർ ബെൻ ഗ്വിർ രാജിവെച്ചു. ഗിറിനൊപ്പം തന്നെ യഹൂദിത് പാർട്ടിയുടെ മറ്റംഗങ്ങളും രാജി സമർപ്പിച്ചുവെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശരിക്കുമുള്ള യുദ്ധം ഇനി കാണാനിരിക്കുന്നതേയുള്ളൂ. netanyahu എങ്ങനെയായിരിക്കും ഇവരെയൊക്കെ തന്നെ അനുനയിപ്പിക്കുക എന്നുള്ള വലിയ പ്രതിസന്ധിയാണ് മുന്നിൽ നിൽക്കുന്നത്. ഇവരെ അനുനയിപ്പിക്കുകയും ഇവരെ പ്രീതി പിടിച്ചു പറ്റുകയും ചെയ്യണമെങ്കിൽ മറുഭാഗത്ത് ട്രംപിനെ പിണക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എങ്ങനെയായിരിക്കും ഇനി മുന്നോട്ട് നീങ്ങുക എന്നുള്ള ആശങ്കകളാണ് വർദ്ധിക്കുന്നത്. യഹൂദിത് പാർട്ടിക്ക് 6 അംഗങ്ങളാണുള്ളത്. ഇതോടെ israel പാർലമെന്റിൽ netanyahu സർക്കാരിന്റെ ഭൂരിപക്ഷം 68-ൽ നിന്നും ഒറ്റയടിക്ക് 62-ലേക്ക് എത്തിയിരിക്കുന്നു. 61 സീറ്റാണ് കേവല ഭൂരിപക്ഷത്തിന് പോലും വേണ്ടത്. തൊട്ടടുത്ത ദിവസം ഒരുപക്ഷെ സർക്കാർ തന്നെ തകർന്നടിഞ്ഞ് താഴെ വീഴുന്ന ഒരു കാഴ്ച കാണേണ്ടി വരുമെന്ന ഭയവും ഇതോടൊപ്പം തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഒരാൾ കൂടി അല്ലെങ്കിൽ 2 പേർ കൂടി ഇനി തങ്ങളുടെ പിന്തുണ പിൻവലിച്ചു കഴിഞ്ഞാൽ netanyahu വിൻ്റെ നിലനിൽപ്പ് പോലും ചോദ്യം ചെയ്യപ്പെടും. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നാൽ രാജിവെച്ച് സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുമെന്ന് ബെൻഗുർ നേരത്തെ ഭീഷണി മുഴക്കിയിരുന്നു. അത് തന്നെയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോഴുള്ള കരാറിൽ ഭീകരവാദമാണ് വിജയിച്ചതെന്നും പിന്തുണ പിൻവലിക്കുന്നുവെങ്കിലും സർക്കാരിനെ പുറത്താക്കാൻ ശ്രമിക്കില്ല എന്നുകൂടിയാണ് ബെൻഗുർ പറയുന്നത്. പക്ഷേ എന്താകും നാളത്തെ സ്ഥിതി എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. ഈ സാഹചര്യത്തിൽ ഗാസയിലേക്ക് മരുന്നും ഭക്ഷണവുമായി എത്തുന്ന ട്രക്കുകൾ ഈജിപ്തിന്റെ അതിർത്തിയിൽ, റഫ അതിർത്തിയിൽ കാത്തുകിടക്കുന്നു. ഏതാനും മിനിറ്റുകൾക്കകം അത് ഉള്ളിലേക്ക് പ്രവേശിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജനങ്ങൾ സന്തോഷം കൊണ്ട് ആർത്തുല്ലസിക്കുകയാണ്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നാൽ ഇവർക്ക് അതിർത്തി കടന്ന് ദുരിതം അനുഭവിക്കുന്ന പലസ്തീൻ ജനതയ്ക്കുള്ള ആശ്വാസകരങ്ങൾ നീട്ടാനായി സാധിക്കും. വെടിനിർത്തലിനെ അംഗീകരിച്ച് israel പ്രധാനമന്ത്രിയും രംഗത്ത് വന്നിട്ടുണ്ട്. അതിനിടെ കരാർ പ്രാബല്യത്തിൽ വരാൻ വൈകിയ സാഹചര്യത്തിലായിരുന്നു ഗാസ മുനമ്പിൽ അതിഭീകരമായ വ്യോമാക്രമണം israel നടത്തിയത്. എത്ര പേർ മരിച്ചുവെന്ന കൃത്യമായ കണക്ക് പോലും പുറത്തുവിടാനായി സാധിക്കുന്നില്ല. എന്നിരുന്നാലും നിരവധി മരണം ഇതിനോടകം തന്നെ സ്ഥിരീകരിച്ചുവെന്നാണ് ഖാൻ യൂനിസിലെ നാസർ ഹോസ്പിറ്റൽ വ്യക്തമാക്കുന്നത്. വെള്ളിയാഴ്ച 6 മണിക്കൂറിലധികം നീണ്ട ചർച്ചകൾക്കൊടുവിലാണ് ഏറ്റവും ഒടുവിൽ israel ഇന്റെ പൂർണ്ണ മന്ത്രിസഭ ഹമാസുമായിട്ടുള്ള ഈ കരാറിനുള്ള അംഗീകാരം അന്തിമമാക്കിയത്. നേരത്തെ സുരക്ഷാ ക്യാബിനറ്റും അനുമതി നൽകിയിരുന്നു. 3 ഘട്ടമായി നടപ്പിലാക്കാൻ പോകുന്ന കരാറിൽ ആദ്യഘട്ടത്തിൽ 42 ദിവസം ഉൾക്കൊള്ളുന്നതിൽ ആദ്യ കാലയളവിൽ 33 ബന്ദികളെ ഹമാസ് വിട്ടയക്കും. പകരമായി 1900-ഓളം വരുന്ന പലസ്തീൻ തടവുകാരെ israel ഇന് മോചിപ്പിക്കേണ്ടി വരും. എല്ലാ സ്ത്രീകളെയും കുട്ടികളെയുമായിരിക്കും ആദ്യഘട്ടത്തിൽ വിട്ടയക്കാൻ പോകുന്നത്. ആദ്യ ദിവസം 3 സ്ത്രീ ബന്ദികളെയാണ് ഹമാസ് മോചിപ്പിക്കുക. ഏഴാം ദിവസം 4 പേരെയും തുടർന്നുള്ള 5 ആഴ്ചകളിലായി 26 പേരെ കൂടി വിട്ടയക്കും.